ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞു പോയാ പോരാ, ശരിയാക്കി തരണം ഞങ്ങൾക്ക്.
ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് എന്തായാലും ശരിയാക്കി തരണം.
ഞങ്ങൾക്ക് എന്തായാലും ശരിയാക്കി കിട്ടണം.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ട കല്ലന്തോട് വാട്ടർ ടാങ്കിന് മുന്നിലാണ്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഈ കണ്ട ദൃശ്യം ഈ റോഡിന്റെ ഈ ശോചനീയ അവസ്ഥയാണ്. അത് റിപ്പോർട്ട് ചെയ്യാനാണ് ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പര ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ഏട്ടാ, എന്താണ് പറയാനുള്ളത്?
വർഷങ്ങൾക്ക് മുമ്പ് 13 കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് ഇവിടെ ഒരു ടാങ്ക് പണിതു. ആ ടാങ്ക് പണിത സമയത്ത് ഇത് ടാറിങ് റോഡായിരുന്നു. ഈ ടാറിങ് റോഡ് ഇപ്പോൾ വീണ്ടും ഇപ്പം ജലനിധിയുടെ വകയായിട്ട് ഇത് 13 കോടിയുടെ ആ ടാങ്കും അതിന്റെ മെറ്റീരിയൽസ് എല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയൊരെണ്ണം പണിയുകയാണ്. പണിയുന്ന അവസരത്തിൽ ഇത് പഞ്ചായത്തിന്റെ ടാറിങ് റോഡാണ്. ഇവിടെ ഒരു 50-55ഓളം വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്. ചെറിയ കുട്ടികൾ, LKG UKG പഠിക്കുന്ന കുട്ടികൾ വരെയുണ്ട്. അപ്പോൾ അന്ന് ഇവർ ഈ റോഡ് പണിയുന്ന സമയത്ത് നമ്മുടെ ഈ ടാറിങ് റോഡ് അവരുടെ ഇറ്റാച്ചി JCB എല്ലാം കയറി പൊട്ടിച്ച് നാശമാക്കി ഒരവസ്ഥയിലാണുള്ളത്. അന്നേരം അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിന്റെ ടാങ്കിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ റോഡ് ക്ലിയറാക്കി ഇതിന്റെ ശേഷമേ പണി തുടങ്ങുകയുള്ളൂ എന്ന്. അവർ ഒരു 8-9 മാസമായിട്ടും ഈ റോഡിനെ പറ്റി തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്ത് ഞങ്ങൾ പരാതി, അവിടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്തും പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളായ ഇവിടുത്തെ വാർഡ് മെമ്പർ, മറ്റ് ward member, Thottipalam ward member, Mattani എല്ലാ മെമ്പർമാരും തന്നെ ഇവിടെ വന്ന് ഇതിന്റെ AE ആയിട്ട് സംസാരിക്കുകയും മറ്റുദ്യോഗസ്ഥരും, ജലനിധിയുടെ മറ്റുദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അവർ നിർബന്ധമായിട്ടും ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ബാക്കി ഒരു പണി ചെയ്തില്ലെങ്കിലും ഞങ്ങളുടെ ഈ റോഡ് ചെയ്തു തരണമെന്നും അതുപോലെ തന്നെ പഞ്ചായത്ത് റീകണ്ടീഷന് ഈ റോഡിന് 5 ലക്ഷം രൂപ അനുവദിച്ചു. ഇവിടുന്നാണ് പണി തുടങ്ങേണ്ടത്. പണി തുടങ്ങേണ്ട അവസരത്തിൽ ഇവർക്ക് ഇവിടെ പണി തുടങ്ങാനായിട്ടുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇവരുടെ ഈ മതിൽ പൊളിച്ചിട്ടാക്കുമായിരുന്നു. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വന്നപ്പം അവർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളോട് പറഞ്ഞു, ഞങ്ങൾ ഇത് പണി തീർത്ത് കൊടുത്തോളും, നിങ്ങൾ ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ ടാർ ചെയ്തു, ഞങ്ങളിത് പണി തീർത്ത് കൊടുത്തോളാം എന്ന് വാക്ക് വരികയും ആ നിലയിൽ ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. AE ആണ് ഞങ്ങളോട് പറയുന്നത്.
നല്ല രീതിയിലാക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ കണ്ടീഷൻ, ഒന്നെങ്കിൽ നിങ്ങൾ ടാർ ചെയ്ത് തരിക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോൺക്രീറ്റ് ചെയ്ത് തരിക. ഈ ചെറിയ മക്കൾ പോകുന്ന ഒരു സ്കൂട്ടിക്ക് പോകുന്നവർ, കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് ഇവിടെ ഉരുണ്ട് കെട്ടി വീണ് കാല് പൊട്ടി. മഴ പെയ്താൽ അന്ന് ഒരു ചാറ്റുമഴ പെയ്തുള്ളൂ. ഇന്നലെയെല്ലാം മഴ പെയ്ത് ഇവിടെ ചെളി കൊണ്ട് ഒരു മനുഷ്യന്, പ്രായമായ ആളുകൾ പോകുന്നവർ, ഒരു മനുഷ്യന് നടന്നു പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അവർ മറ്റുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പുറകോട്ട് സ്ഥലമുണ്ടായിരുന്നു. പുറകോട്ടൊരു സ്ഥലം പണിയാൻ അവരുടെ പണി ലാഭത്തിന് വേണ്ടി അവർ അവിടെ പണിയാണ്ട് ഈ റോഡിനോട് ചേർത്ത് മതിൽ പൊളിക്കുകയും പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. ഈ വാട്ടർ അതോറിറ്റി നമ്മളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് എന്തായിരുന്നാലും ഇതിനൊരു ശക്തമായ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ ഇനി ഈ 1-ാം തീയതി മുതൽ ഞങ്ങൾ ഇതിൻ്റെ ബാക്കി പണി തുടങ്ങുവാനായിട്ട് അനുവദിക്കുകയില്ല. ഞങ്ങൾക്ക് കുട്ടികൾക്കും ഞങ്ങൾക്കും വണ്ടിക്ക് പോലും പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ ഇതിൻ്റെ താഴ്വശത്ത് ഒരു കുഴിയാണ്, ഒരു സൈഡിലേക്ക് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ അവർ കാന കയറിയിട്ട് വലിയൊരു കുഴിയാക്കി അവിടെയും വെച്ചേക്കുവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ട് ഇവർ അംഗീകരിച്ചിട്ടില്ല. പഞ്ചായത്ത് മെമ്പർമാർ പറഞ്ഞു, ബാക്കി പല ആളുകളും പറഞ്ഞിട്ട് ഇവരെ ആ കാര്യത്തിലേക്ക് ഒരു തീരുമാനമായിട്ടില്ല. ഇന്നലെയും മിനിങ്ങാന്നും ഞങ്ങൾ സംസാരിച്ചു ഇവരുടെ ആളുകളോട്. അന്നേരം അതിൻ്റെ ആളെ AEയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവരത് ചെയ്യാണ്ടിരിക്കുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്നാണ് ഇവിടുത്തെ ജീവനക്കാർ പറഞ്ഞത്. അപ്പോൾ എന്ത് വന്നാലും ഞങ്ങളിത് സമര പരിപാടിയായിട്ട് മുമ്പോട്ട് പോകും. 1-ാം തീയതിക്ക് ശേഷം ഞങ്ങളിതിൻ്റെ ബാക്കി പണി എടുക്കുവാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. അത് കൊച്ചു പിള്ളേരടക്കം അമ്മമാരടക്കമുണ്ട് ഇതിൽ. ഇന്ന് വന്ന് ഇന്നൊരു സൂചനാ സമരം പോലെയാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വരികയും ഞങ്ങൾക്ക് ഈ റിപ്പോർട്ട് ചെയ്യുവാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് ഇതിന് എല്ലാവിധ പിന്തുണയും ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ നിർബന്ധമായിട്ടും ഇത് പിന്നെ പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
കഴിഞ്ഞ മഴക്കാലത്ത് ആണ് ഇവർ ഈ റോഡിന് മണ്ണെടുത്തത്. ആ മഴക്കാലത്ത് ആ റോഡിന് മണ്ണെടുത്ത സമയത്ത് ഈ റോഡിലൂടെ മുഴുവൻ ചെളിയായിട്ട് ഒരുപാട് പേര് വണ്ടി തന്നെ ആക്സിഡൻ്റായി, പല ആളുകളും സ്കൂട്ടിയിൽ വന്നിട്ട് തെന്നി വീണിട്ട് അങ്ങനെ ഹോസ്പിറ്റലായി. അതൊക്കെ ഞങ്ങൾ സഹിച്ചു. ആ ചെളിയിലൂടെയാണ് ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെയും ഇതിലെ സ്കൂളിൽ പോവുകയും അതുപോലെ പ്രായമായ ആളുകളുണ്ടൊക്കെ നടന്നുപോയി. പ്രായമായ ആളുകൾ വരെ പലതും വീണ് കാലൊടിയുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ടൊക്കെ ഒരുപാട് അവസ്ഥകൾ വന്നു. ഇപ്പോൾ അവർ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ AE ആയിട്ടും അതുപോലെ വാട്ടർ അതോറിറ്റി അവരൊക്കെ ആയിട്ട് സംസാരിച്ച സമയത്ത് ഈ റോഡ് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഞങ്ങൾ അവരുടെ പണി ഏകദേശം തീരാനായി. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഈ പണി ഇത്രയും നാൾ ഇനിയിപ്പോൾ മഴ പിടിക്കാനായിട്ട് ഏകദേശം 5-ഓ 10 ദിവസമുള്ളൂ. അപ്പം ഇനി അത് ഇനി ചെയ്യാനായിട്ട് ഇനിയെങ്കിലും അവർക്ക് സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. വണ്ടിക്കേ പോകാൻ പറ്റിയാൽ ഒന്നെങ്കിൽ വണ്ടി താന്നു പോകും. അവിടെയൊക്കെ അവർ കുഴിയും കാനയൊക്കെ എടുത്ത് ഇങ്ങനെ ആക്കിയിരിക്കുകയാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡ് വലിയ കുഴിയാണ്. ഒന്ന് വണ്ടി ഒന്ന് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് മറിയും. അപ്പം ഈ മണ്ണിലൂടെ കടന്നു ഈ ചെളിയിലൂടെ പോകുമ്പോൾ എങ്ങനെയാണെങ്കിലും വണ്ടി സ്ലിപ്പായി പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ ബാക്കി പണി തീർത്ത് തരണമെന്നാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭ പരിപാടിയായിട്ട് ഞങ്ങളിവിടെ മുന്നോട്ട് പോകും. തുടർന്നുള്ള പണികളെ അത് ബാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം വരുത്തണമെന്ന് ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയോടും അതുപോലെ ഈ കരാറുകാരോടും ഞങ്ങൾ ഈ സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇതിലെ നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. പിന്നെ പല പ്രാവശ്യം സ്കൂട്ടി കൊണ്ട് പോകുമ്പോൾ സ്ലിപ്പാവുകയും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്, മക്കൾക്ക് നടന്നു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ ഇതിനെത്രയും പെട്ടെന്നൊരു നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
വളരെ ശോചനീയാവസ്ഥയായ സ്ഥിതിയിലാണുള്ളത്. ഇതിലെ മഴ പെയ്താൽ നടന്നു പോകാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയിലാണ്. ഇന്ന് ഞാൻ ടാറ്റ എയർവേസിൻ്റെ ഡ്രൈവറാണ്. അവരുടെ ഒരു ഓട്ടം കൊണ്ട് ഞാൻ പോയപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇത് പണി ഇവർ ഇപ്പോൾ കരാറെടുത്ത് നിൽക്കുന്നവർ വെള്ളം ഈ ടാങ്കിലേക്ക് ആക്കിയതിന് ശേഷം ഇവരിവിടുന്ന് പണി നിർത്തി പോകുമെന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇതിൻ്റെ ഈ റോഡിൻ്റെ പണി ഇനി ഇത് മുന്നോട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ടാങ്കിൻ്റെ തുടർന്നുള്ള പണിയും വെള്ളത്തിൻ്റെ കാര്യങ്ങളും നടത്തണമെങ്കിൽ ഈ റോഡിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എയും അതുപോലെ തന്നെ ഇതിന് വേണ്ടുന്ന ഈ ടാങ്ക് കരാറെടുത്തിരിക്കുന്ന കരാറുകാരനും ഈ റോഡിൻ്റെ പണി ശരിയായ നിലയിൽ പൂർത്തീകരിച്ച് വാഹനം നന്നായിട്ട് പോകാനും അതുപോലെ കുഞ്ഞുങ്ങൾക്കും പ്രായം ചെന്നവർക്കും എല്ലാം കടന്നു പോകാൻ തക്കവിധം ഉള്ള സാഹചര്യം ആക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തുടർന്ന് അതുപോലെ തന്നെ ഇതിലൂടെ ഒരു വണ്ടി പോകുമ്പോൾ സൈഡിൽ കൂടെ പോലും പോകാൻ കഴിയില്ല. കാരണം വെച്ചാൽ വെള്ള ഷർട്ടും മുണ്ടും ഒക്കെ ഉടുത്ത് വരുന്ന ആളുടെ മേഘത്തേക്ക് ചെളി തെറിച്ച് അദ്ദേഹത്തിൻ്റെ ഷർട്ടും മുണ്ടും എല്ലാം ആകെ മോശമാകുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരാളുടെ ചെളി തെറിച്ചിട്ട് മുണ്ടും ഷർട്ടെല്ലാം മോശമായി പോയി. അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് നല്ല രീതിയിലാക്കി തീർക്കണമെന്ന് ഇതിൻ്റെ എയോടും അതുപോലെ ഇതിൻ്റെ എഞ്ചിനീയറോടും അതുപോലെ തന്നെ ഇത് കരാറെടുത്തിരിക്കുന്ന കരാറുകാരനോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെളിയൊക്കെ അങ്ങനെ ദേഹത്ത് തെറിച്ച് സ്കൂളിലെത്തുമ്പോഴത്തേക്ക് ഫുള്ള് ചെളിയായിരിക്കും. ഭയങ്കര പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ അധികൃതർ പെട്ടെന്ന് തന്നെ ഒരു നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
ചെളിയൊക്കെയാണ്. ഞങ്ങൾ പലരും ഇതിലെ പോയിട്ട് വീണിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. പലരുടെയും കൈയും കാലൊക്കെ മുറിഞ്ഞ് അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്കൂളിലൊക്കെ പോകുമ്പോൾ ഫുള്ള് വീണ് ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്ക് ഫുള്ള് ചെളിയൊക്കെ ആയി നനഞ്ഞ് ഫുള്ള് ചെളിയൊക്കെ ആയി ക്ലാസ്സിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെരുപ്പൊക്കെ ഫുള്ള് ചെളിയായി. അങ്ങനെ
ഒരു നാടിന്റെ ആവശ്യമാണ്. മഴക്കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇവർക്ക് സുഗമമായി ഈ റോഡിലൂടെ നടന്നു പോകാനുള്ള സാഹചര്യം അധികൃതർ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ ഈ പരമ്പരയിൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ പോരാ, ഇവർ പറഞ്ഞതുപോലെ തന്നെ ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ പേരട്ടയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.